ഇരിമ്പിളിയം പഞ്ചായത്തിലെ പുറമണ്ണൂരിലെ സർക്കാർ ജീവനക്കാരുടെയും സർവീസിൽ നിന്നും വിരമിച്ചവരുടെയും കൂട്ടായ്മയായ പുറമണ്ണൂർ എംപ്ലോയീസ് ആൻഡ് പെൻഷനേഴ്സ് അസോസിയേഷൻ പെപ്പയുടെ പ്രവർത്തനം കാൽ നൂറ്റാണ്ടിലേക്ക് കടന്നു. പ്രദേശത്തിന്റെ വിദ്യാഭ്യാസ, ആരോഗ്യ, കലാകായിക, ജീവകാരുണ്യ മേഖലകളിൽ ഈ കൂട്ടായ്മയുടെ കയ്യൊപ്പുണ്ട്. പ്രദേശത്ത് സ്നേഹഭവനം, വയോജനങ്ങൾക്ക് വിനോദയാത്ര, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കിടപ്പ് രോഗികളുടെ സംഗമം, മെഡിക്കൽ ക്യാമ്പുകൾ, പാവപ്പെട്ട കുടുംബങ്ങൾക്ക് പെൻഷൻ, രോഗികൾക്ക് ധനസഹായം, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, ഗസൽ സന്ധ്യ തുടങ്ങിയവ ഈ കൂട്ടായ്മയുടെ പ്രധാന പ്രവർത്തനങ്ങളാണ്. കൂട്ടായ്മയുടെ പ്രവർത്തനം ഇരുപത്തി അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി പുറമണ്ണൂർ മേഖലയിൽ നിന്നും ഈ വർഷം പി എസ് സി നിയമനം ലഭിച്ചവരെയും S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളെയും L S S, U S S വിജയികളെയും അനുമോദിക്കുകയും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. പുറമണ്ണൂർ എ എം യു പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളുമൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങളുടെ മുന്നോടിയായി മുന്നോട്ട് പോയി. അന്നത്തെ ബാപ്പുട്ടി ഹാജി അടക്കമുള്ള കാരണവന്മാരായ ഈ പ്രദേശത്തെ ആളുകൾ, അന്ന് ഇതുപോലെ റോഡൊന്നുമില്ല, ആ മെറ്റലിട്ട ഒരു റോഡാണുള്ളത്. അത് തന്നെ വരാൻ വലിയ പ്രയാസമായിരുന്നു, ഇത്ര വീതിയൊന്നുമില്ല.
പെപ്പ പ്രസിഡന്റ് വിജയകൃഷ്ണൻ അധ്യക്ഷനായി. സെക്രട്ടറി സലീം നവാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇരിമ്പിളിയം പഞ്ചായത്ത് വികസന standing committee chairman V T Ameer, ward member T P Merish, school പ്രധാനാധ്യാപിക നസീമ teacher, school manager Abdul Kareem, C T Muhammad Kutty എന്നിവർ പ്രസംഗിച്ചു. പ്രശസ്ത trainer C G A C state faculty K P Shaji class എടുത്തു. News bureau, Valanchery.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.